ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെ? ചെറുതായിട്ട് വയ്യ മക്കളെ, നെഞ്ചുവേദനയൊക്കെ ഉണ്ട്. എന്നാലും വേണ്ടിയില്ല, നമ്മൾ നമ്മളെ പണിയൊക്കെ എടുക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഞാൻ അതാ കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഒന്നൊരു ഫ്രൈ ആക്കാനുള്ള പരിപാടിയാണ് മക്കളെ. വേണ്ടേ ഫ്രൈ ഒരുക്കി വേണ്ടാന്ന്. അപ്പൊ അതാണ് മക്കളെ. അപ്പൊ എന്തെങ്കിലും ഒന്ന് ആക്കി കൂട്ടട്ടെ ഞാൻ. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ കുട്ടികളെ. തൊട്ടടുത്ത് തന്നെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണേ. ഇതാ ഇതിലേക്ക് ഇതാ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടത്. ഇത് വെളുത്തുള്ളി ഇഞ്ചിയാണ് കേട്ടോ. അപ്പം ഇഞ്ചി ഇതൊക്കെ മക്കളെ നമ്മൾ രണ്ട് കഷ്ണം ഇതിലേക്ക് ഇട്ടിക്കണേ. അതേപോലെ വെളുത്തുള്ളി കുറച്ച് ദിവസം കൂടുതൽ ഇട്ടിക്കണേ. ഇതൊക്കെ വെളുത്തുള്ളി നല്ലോണം അരച്ച് പേസ്റ്റാക്കി വെക്കണതാട്ടോ. ഇതേമാതിരിയൊക്കെ നോമ്പാകുമ്പോഴത്തേക്ക് എല്ലാവരും ഉണ്ടാക്കി വെച്ചോളി കുട്ടികളെ, നല്ലതാണ്, എളുപ്പ പണിയാണ്. അല്ലെങ്കിൽ വെളുത്തുള്ളി തോലൊളിച്ച് കുത്തി ചതുക്കി അതതിലും കൂടി വരണ്ടി വാരി ഇതിലേക്ക് ഇടണ്ട. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി നല്ലോണം മിക്സിയിലിട്ടുണ്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ഇതേമാതിരി ഒരു ഫ്രീസറിൽ വെച്ചാൽ മതി, ഓരോ ബോക്സിലാക്കി. ഞാനിതാ വെളുത്തുള്ളി ഇഞ്ചും കൂടി അത്യാവശ്യത്തിന് പെട്ടെന്ന് ഒരു പാത്രം കൂടെ എടുത്താൽ മതിയല്ലോ. ഫ്രിഡ്ജ് ഞാൻ ഇവിടെ തന്നെ കൊണ്ടുവച്ച് മക്കളതാ, കാരണം എനിക്ക് എളുപ്പത്തിന് തുറക്കാനും പൂട്ടാനും ഞാൻ ഇവിടെ തന്നെ കൊണ്ടുവച്ച്. അപ്പം എനിക്ക് വേഗം എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അതേമാതിരിയൊക്കെ എല്ലാവരും ചെയ്തോളി കുട്ടികളെ. ഇതാ ഒരു രണ്ട് സ്പൂണ് പിരിമുളക് നല്ലോണം ഒന്ന് പൊരിക്കാൻ വേണ്ടി രണ്ട് സ്പൂണ് മതി, രണ്ട് രണ്ടരൻ്റെ ഉള്ളിലിടുക. ഒരു അര സ്പൂണ് ചിക്കൻ മസാല, അതൊരു ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ മക്കളെ. കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് അങ്ങനെ കിട പിന്നാലെ മക്കളെ. ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് കൂട്ടി അങ്ങോട്ട് കുഴയ്ക്കുക. അപ്പം ഇതിലേക്ക് വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഒക്കെ കുറച്ച് അലിയണം കേട്ടോ, ഐസും കട്ട പോലെ കിടക്കുക. കണ്ടില്ലക്കളതാ, ഇതും കൂടെ അലിഞ്ഞ് വന്നാൽ റെഡിയായി ഇഞ്ചിയും വെളുത്തുള്ളി. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കൂട്ടി കുഴച്ചിട്ട് കുറച്ച് സമയത്ത് വെക്കണം. അങ്ങനെയാണ് നീലനിധി തീരത്ത് നമ്മുടെ നാട്ടിലെ രാജാവല്ലേ. അങ്ങനെ കേട്ടോ മക്കളെ, ഇത് റെഡിയാക്കി വെച്ചിക്കണേ. അങ്ങനെ കായം കുറേ നേരമായി കൂട്ടി വെച്ചിട്ട്. കായം കൂട്ടാന്ന് പറഞ്ഞാൽ നമ്മൾ മുളകൊക്കെ പുരട്ടിയിട്ട് വെക്കണേന് പഴയ കാലത്തേക്ക് കോഴി കായം കൂട്ടുക, മീൻ കായം കൂട്ടുക എന്നൊക്കെയാണ് പറയട്ടോ മക്കളെ. അപ്പം പഴയ വർത്താനം പറയാം, നമ്മൾ പഴയ ആൾക്കാരല്ലേ കുട്ടികളെ. ഫോൺ അത്ര ക്ലിയർ ഒന്നുമില്ല മക്കളെ, ഫോണിനൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്. എന്നാലുള്ള ക്ലിയറിൽ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്, ഒന്ന് പൊരിയാൻ വേണ്ടിയിട്ട്. ഓയിലും പൊരിച്ചെടുക്കും കേട്ടോ, ഞാൻ വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. ഓയിലിൽ പൊരിക്കുന്നേക്കാളും ടേസ്റ്റ് നമ്മൾ കറി ഉണ്ടാക്കിയാൽ വെളിച്ചെണ്ണയിലല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ പൊരിച്ച് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം അത് അതേപോലെ കറിയൊക്കെ ആക്കി എടുത്തിക്കണേ. ക്യാപ്സിക്കൻ ഉള്ളിയെല്ലാം കൂടി നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ക്യാപ്സിക്കനൊക്കെ എടുത്തിട്ട് ഇതേപോലെ നല്ലോണം വാട്ടിയെടുത്ത് ഇതൊക്കെ അതിലേക്ക് ഇട്ട് കൂട്ടി മക്കളെ നല്ല അടിപൊളിയാണ്. ഇങ്ങനെ ഇതിങ്ങനെയുള്ള കറിയാണ് കേട്ടോ. കാരണം ഉള്ളിയും തക്കാളിയൊക്കെ നമ്മൾ വാട്ടിയിട്ട് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. എന്നിട്ട് നമ്മളിതൊക്കെ ഇട്ട് പൊരിച്ചതെല്ലാം കൂടെ ഇതിലിട്ടേക്ക് ഒരു കൊയമാന്തര കറി ഉണ്ടാക്കിയിരിക്കുന്ന മക്കളെ. അപ്പോൾ കറി ആക്കി നെയ്ച്ചോറിന് പറ്റും, കണ്ണച്ചത്തിരി, ചപ്പാത്തി, അതിനൊക്കെ പറ്റിയൊരു കറിയാണ് മക്കളെ. അപ്പോൾ നമ്മൾ അടുപ്പ് ഓഫാക്കി കളാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അടുപ്പ് ഓഫാക്കി. ഇനിയിപ്പം ഇനി ഇവിടെ കുട്ടികൾക്കൊക്കെ ചോറ് കൊടുത്ത് കുട്ടികളെ ചോറ് നിലൊക്കെ കഴിഞ്ഞ് ഇനി ഇതാ മക്കളെ ആ തല തൊട്ട് ഇത്തല വരെ പാത്രങ്ങളുണ്ട്. ഇതാ പാത്രങ്ങൾ മുഴുവനും കഴുകി വൃത്തിയാക്കാനുണ്ട്. റേക്കൊക്കെ ഒന്ന് വൃത്തിയാക്കണം. തിന്ന പാത്രങ്ങൾ ഇതാ ഞാൻ കൊണ്ടുവച്ചതാണ്. ഹംദാൻ്റെ പാത്രം ഹംദാനിക്കും അനാനിക്കും വാരി കൊടുത്തതാണ്, അതവിടെ കഴിഞ്ഞ്. ഇനി ഇതാ ആ തല തൊട്ട് ഇത്തല വരെ പാത്രങ്ങളുണ്ട്. ഇതൊക്കെ കഴുകി പച്ചക്കറീൻ്റെ വേസ്റ്റുകളൊക്കെ പച്ചക്കറി ഇടുന്ന ഒരു പാത്രത്തിലേക്ക് ഇടണം. പിന്നെ മക്കളെ കോഴി ചിക്കൻ തിന്നതിൻ്റെ എല്ലും പൊടിയും വേറൊരു പാത്രത്തിലാണ് ഇടുക. അങ്ങനെ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം മക്കളെ എനിക്കും രണ്ട് പറ്റ് ചോറ് തിന്നിട്ട് വേണം ഒന്ന് കുളിക്കലും നിസ്കരിക്കലും അങ്ങനത്തെ പണിയിലൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞ് വല്ലാതെ വിശക്കുന്നുണ്ട്, തിന്നിട്ട് വേണം എനിക്ക് കുളിക്കാനും നിസ്കരിക്കാനൊക്കെ. അപ്പം ഞാൻ എന്താക്കിയെന്നറിയോ, ലേശം ചോറെടുത്തിട്ട് തിന്നാൻ വേണ്ടി പോവുകയാണ്. വല്ലാതൊരു വിശപ്പ് എനിക്കും തോന്നുന്നുണ്ട്. എനിക്ക് കാര്യമായിട്ടൊന്നും വേണമെന്നില്ല, ചിക്കനൊന്നും എടുക്കണില്ല. ഇന്നലത്തതാ പിയാപ്പിളക്കോര മുളകിട്ടതുണ്ട്, അതിനി നല്ലോണം ചൂടാക്കി വെട്ടി തിളപ്പിച്ച് വെച്ചതാണ്. അത് ലേശം എടുത്തിട്ട് ഞാനും ഇത് മക്കളെ ചോറുന്നാൻ വേണ്ടി പോണം. അടിപൊളി കറിയാണ് കേട്ടോ മക്കളെ, നല്ല സൂപ്പർ കറിയാണിത്. എനിക്ക് ആ ചിക്കനേക്കാളും ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഞാനിതാ എടുത്ത് കുട്ടികൾക്കൊക്കെ ചിക്കൻ്റെ കറിയും കൂട്ടി കൊടുത്ത് ഉള്ള പിയാപ്പിളക്കോര മൊത്തം ഇങ്ങോട്ട് എടുത്താട്ടെ. ഇനിയിപ്പോൾ ഇത് ആരും തിന്നൂല. അപ്പോൾ അതുകൊണ്ട് അതാ ഞാൻ വെറുതെ അവിടെ കിടക്കണ്ടല്ലോ. അപ്പോൾ ആ പിയാപ്പിളക്കോര നാല് പിയാപ്പിളക്കോരുണ്ട്, ലേശം ചോറും ഉണ്ട് മക്കളെ. ചോറ് കണ്ടില്ല മക്കളെ, ലേശം ചോറുള്ളൂ കേട്ടോ. ഈ നാല് പിയാപ്പിളക്കോരയും കൂട്ടി ഞാനൊന്ന് ചോറുന്നാൻ വേണ്ടി പോവുകയാണ്. ഇതിലേക്ക് കാര്യമായിട്ടൊന്നും ഞാൻ എടുക്കണില്ല. ഉപ്പേരി ഉണ്ട്, അത് വേണമെങ്കിൽ എടുക്കും, വേണമെങ്കിൽ എടുക്കൂല, അത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണട്ടെ കുട്ടികളെ. അടുക്കളയെ കുത്തിട്ടുണ്ടല്ല ഞാനും തിന്നണത് മക്കളെ. അതാ നാലഞ്ച് പിയാപ്പിളക്കോരയും ചോറുമായിട്ട് അടുക്കളയിൽ സോഫൻ്റെ മുകളിൽ തന്നെ ഇരിക്കുന്നത്. ഇതും തിന്നട്ടെ, ഞാൻ തിന്നണ കാണണ്ടക്കളെ. നിങ്ങൾക്ക് നല്ല അടിപൊളി മീനാണ് കേട്ടോ. പക്ഷേ പിയാപ്പിളക്കോരൊന്നും കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല. കുട്ടികൾക്കൊക്കെ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം എവിടെയെങ്കിലും അണ്ണാക്ക് കുടുങ്ങി എന്നൊക്കെ പറയും. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണം കേട്ടോ കുട്ടികളെ, മറന്നു പോകരുത് കേട്ടോ. അപ്പം ഞാനും ചോറ് തിന്നുന്ന തിരക്കിലാണ്. അപ്പോൾ ദാ പിടിയാക്കുകയാണ്, തിന്നാണ്. ഞാൻ ഇവിടെ സോഫമ്മേൽ ഇരുന്നിട്ടാണ് തിന്നണത് കേട്ടോ മക്കളെ. അപ്പം എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണാം. എന്നിട്ട് ചെറിയ കുഞ്ഞി പിടിയാണ് കേട്ടോ. വേഗം നോക്ക് മോളെ.